രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജിബി ചേച്ചി എന്ന് പറഞ്ഞ വാ കല്യാണിക്ക് മുടി വെട്ടാൻ പോവാന്ന്. എൻ്റെ ഉച്ചയ്ക്കത്തെ പണിയൊന്നും ആയിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് മീൻകറിയും തോരനൊക്കെ വെച്ചിട്ട് ഞങ്ങൾ റെഡിയായി. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജാനൂട്ടി 11:30 ആകുമ്പോൾ എത്തും. അങ്ങനെ അവളെയും കൂട്ടിയിട്ടാട്ടോ പാർലറിൽ പോയത്. ഏട്ടനെ പാർലർ വരെ ഡ്രോപ്പ് ചെയ്തു. ഞങ്ങൾ പോയത് ഇന്ത്യാന ബ്യൂട്ടി സെൻറ്ററിലായിരുന്നു, ഷാർജയിലുള്ള. അവിടെ ചെന്നപ്പോൾ 5 എണ്ണം ചെയ്താൽ 100 ദിർഹം. അങ്ങനെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം കല്യാണിക്ക് മുടിവെട്ടലാണ് ആദ്യത്തെ കടമ്പ. വലിയ കുഴപ്പമില്ലാതെ പുള്ളിക്കാരി ഇരുന്ന്, ഇടയ്ക്കിടയ്ക്ക് കുരുത്തക്കേടുണ്ട്. പിന്നെ ഞാൻ ഈ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ചെയ്യാണ്ടിരിക്കുന്ന മോശമല്ലേ. അങ്ങനെ ഞാൻ ടാന്, ഫേഷ്യൽ, മാനിക്യൂർ, പെഡിക്യൂർ, പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഹോട്ട് ഓയിൽ മസാജ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം എൻ്റെ തലയിലൊക്കെ ഇങ്ങനെ മസാജ് ചെയ്യുന്നത്. അങ്ങനെ ആ ചേച്ചി നന്നായിട്ട് ചെയ്തു കേട്ടോ, മസാജിങ് ഒക്കെ ചെയ്തു. മസാജിങ് ഒക്കെ ചെയ്തിട്ട് ഷാമ്പു വാഷിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് എൻ്റെ മുടിക്ക് ഒട്ടും ഉള്ളില്ല. ഈ ഷാമ്പു വാഷിംഗ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ഡ്രൈ ഒക്കെ ചെയ്തപ്പോൾ നല്ല ഉള്ളുള്ള പോലെ തോന്നിയിട്ട് നല്ല ഭംഗിയായിട്ട് കിടന്നു എൻ്റെ മുടി. അങ്ങനെ നല്ല സർവീസിങ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ പേ ഒക്കെ ചെയ്തു, ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി.